Hey yo guys, welcome back guys. കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വ്ളോഗിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഞാൻ വെറുതെ കടയിൽ ഇങ്ങനെ പോസ്റ്റ് ആയിട്ടിരുന്നപ്പോൾ എടുക്കാന്ന് വിചാരിച്ചു. ഞാനൊരു ലൈവ് ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു പട്ടിക്കുട്ടി പോലും കാണാനില്ലാത്തതുകൊണ്ട് ഞാൻ ലൈവ് ഡിലീറ്റ് ചെയ്തു. ഇനി അടുത്ത സൺഡേ ലൈവ് ഇടണം എന്നൊരു ആഗ്രഹമുണ്ട്. നോക്കട്ടെ എന്താ പാട് നോക്കാം. അപ്പോൾ ഞാൻ ഈ കടയിൽ ഇങ്ങനെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ തന്നെ കണ്ടിരിക്കുകയായിരുന്നു. എന്താ പാടെന്ന് അറിയണമല്ലോ. പുതിയ വീഡിയോ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പോഴത്തെ ചാനലിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ വളരെ ശോകമാണ്. 39 വ്യൂസ്, 2 വ്യൂസ്. എന്ത് ചെയ്യാനാ? എന്തുകൊണ്ടാണ് വ്യൂസ് ഇറങ്ങണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, മൈക്ക് വീട്ടിലാണ്. ഞാൻ പെട്ടെന്ന് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചാണ്. ഗൈസ്, ഞാൻ ചുമ്മാ പോസ്റ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് കാണുന്നത്. നമ്മുടെ
They were very trendy.
ഇൻഫ്ലുവൻസറിൻ്റെ ആണ്.
These are pretty cool. These are very comfy as well. I swapped the laces. They usually come in black, but I swapped them into white because they look pretty cool like that. Plus, I don't see anybody.
എന്തായാലും ഞാനത് സെറ്റാക്കട്ടെ Guys. ഞാൻ എൻ്റെ വണ്ടി ചെങ്ങായി കൊടുത്തിട്ട് ചെങ്ങായിൻ്റെ വണ്ടിയായിട്ടാണ് വന്നത് ഗൈസ്. നോക്കൂ, ചെങ്ങായിൻ്റെ വണ്ടിയായിട്ടാണ് വന്നത്. ഇനി ഇതിമ്മ പോണം, ഇത് ഓടിക്കലാണ് പാട്. അങ്ങനെ ഞാൻ ഫൈനലി എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലെത്തി ഗൈസ്. ഇനി പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, നാളെ വരാം. ഹായ് ഗൈസ്, നമ്മളിന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണം കേട്ടോ. കാരണം ഇന്നാളുണ്ടായ ഒരു ഇഞ്ചുറിനെ പറ്റി ഞാൻ പറഞ്ഞില്ല. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽക്കറിയാം, ആ ഇഞ്ചുറി പിന്നെയും തുടങ്ങി. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് പോയിട്ട് കാണിച്ചിട്ട് വരാം ഗൈസ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഹിബി ഉണ്ട്. ഹിബിയും ഞാനും കൂടിയാണ് പോണത്. ആ ഹിബിയും ഞാനും കൂടിയാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇനി ഇതാണ് ഹോസ്പിറ്റൽ, കാണിച്ചിട്ട് വരാം ഗൈസ്. പുറം മുഴുവൻ സൂചിയാണ് ഗൈസ്. റയാൻ മുടി വെട്ടിക്കാൻ വന്നതാണ് ഗൈസ്. ചിരിച്ചാ കൗത്തിറക്കുന്ന വയറിന് അതിനോട് ചിരിക്കൂല. മീശമലാണോ അവൻ്റെ ആകെ പ്രതീക്ഷ. ബൈ ഒരു വെട്ടിട്ടൊടിക്കോ ബൈ. കട്ട് ചെയ്തെടുത്ത സെറ്റ്. ശ്വാസം പോലും വിടില്ല. ഞാൻ കട്ടായാലോ എന്ന് വിചാരിച്ചില്ല. സെറ്റായി, ഹാപ്പി ആയില്ലേ? ഇവിടെ ഒരു കട്ടിന്റെ പുറം കൂടി ഉണ്ട്, അതും കൂടി ഇട്ടാ സെറ്റാണ്.
ഞാൻ ഫോൺ ഡെയിലി ഒന്നും കൊടുക്കില്ല.
കോള്. ഓക്കെ, അടുത്ത ദിവസം കാണാം. ഹായ് ഗൈസ്, നേരെ വെളുത്ത് കഴിഞ്ഞാൽ ഈ കുതിരനെ കൊണ്ടാക്കണം, അതാണ് എൻ്റെ വലിയ പണി. അപ്പൊ ഞാൻ ഓളാക്കി കൊടുക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ന് വീണ്ടും പഠിക്കാൻ പോവാണ് ഗൈസ്. ഇന്നലെ പോയി അഡ്മിഷൻ എടുത്ത്, പക്ഷെ ബ്ലോഗൊന്നും നടത്തിയില്ല. ഇന്ന് ഫസ്റ്റ് ക്ലാസ്സാണ്, ആണെന്നറിയില്ല, ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, പോയി നോക്കണം. അപ്പൊ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഫസ്റ്റത്തെ വർക്ക് ഇതൊക്കെ ചെയ്ത് പഠിക്കാനാണ് പറഞ്ഞത്.
യൂട്യൂബിന്റെ ലോഗോ ഉണ്ടാക്കുന്ന യൂട്യൂബർ ഗൈസ്. അങ്ങനെ യൂട്യൂബിന്റെ ലോഗോ ഫുള്ളായിരിക്കുകയാണ് ഗൈസ്. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നതിന്റെ ഇടയിൽ എണ്ണ തീർന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. കണ്ടോളൂ, വണ്ടി ഓണാവില്ല, തള്ളണം. ഇറക്കായോണ്ട് തള്ളണ്ട, അല്ലെങ്കിൽ തള്ളണം ഗൈസ്. അങ്ങനെ തള്ളി തള്ളി ഒരു വിധത്തിൽ ഞാൻ പമ്പിന്റെ അവിടെ എത്തിച്ചു ഗൈസ്. എണ്ണ അടിച്ചിട്ട് വരാം. ഫൈനലി എണ്ണ അടിച്ച് ഗൈസ്. ഇതിൽ വേറെ എന്തിനാ വാക്കി ടോക്കില്ലേ? വാക്കി ടോക്കി കൈ കിട്ടിയാൽ എന്ത് ചെയ്യണം?
3, 1,
ഈ സംഭവം നല്ല നൈസ് പരിപാടിയാണ്.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 15, 14, 13, 12, 10, 9, 8, 7, 6, 5, 4, 3, 2, 1.
16 വരെ. കൈ ഇത്ര ഉള്ളു. നൈസാണ് സാധനം. വ്ളോഗാണ് അൻസിൽ ബ്രോ.